അൻപത് വർഷത്തെ പാരമ്പര്യമുള്ള കുറ്റിക്കാട്ടൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ സമാപനം ജനുവരി പതിനഞ്ചിന് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ജനുവരി പതിനഞ്ചിന് വൈകിട്ട് നാല് മണിക്ക് P T A Rahim M L A നിർവഹിക്കും.
അൻപത് വർഷം പാരമ്പര്യമുള്ള കുറ്റിക്കാട്ടൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ സമാപനം ജനുവരി പതിനഞ്ചിനാണ് നടക്കുക. വിദ്യാഭ്യാസ സാമൂഹിക മേഖലകളിൽ ഒരുപാട് വ്യക്തികളെ ഉന്നതിയിലേക്ക് കൈപിടിച്ചുയർത്തിയ ഈ പ്രദേശത്തെ മികച്ച വിദ്യാലയങ്ങളിലൊന്നായ കുറ്റിക്കാട്ടൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ സൗഗന്ധികം എന്ന പേരിലാണ് അൻപതാം വാർഷികം ആഘോഷിക്കുന്നത്. ആഘോഷങ്ങളുടെ ഭാഗമായി അൻപതിന പരിപാടികളും നടത്തി. പി ടി എയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച ഗേറ്റിന്റെ സമർപ്പണം, സുവനീർ പ്രകാശനം, രക്ഷാകർതൃ സംഗമം, പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം, പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സ്കൂൾ വിദ്യാർത്ഥികളും അവതരിപ്പിക്കുന്ന കലാവിരുന്ന് തുടങ്ങിയ വ്യത്യസ്ത പരിപാടികൾ നടക്കും. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ജനുവരി പതിനഞ്ചിന് വൈകുന്നേരം നാല് മണിക്ക് P T A Rahim M L A നിർവഹിക്കും. രാവിലെ ഒൻപത് മണി മുതൽ പാരന്റിംഗ് ക്ലാസും രാവിലെ പത്തിന് പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമവും നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ അയ്യപ്പദാസ്, assistant police commissioner A Umesh, P T A president Mujeeb Rahman, ജില്ലാ പഞ്ചായത്ത് അംഗം എം ധനീഷ് ലാൽ, പ്രിൻസിപ്പൽ സി സുജ തുടങ്ങിയവർ പങ്കെടുക്കുന്ന ചടങ്ങിൽ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി, കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി, പെരുവയൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുബിത തോട്ടോഞ്ചേരി, പെരുവയൽ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Aneesh Palat, P M Babu തുടങ്ങിയവർ സംസാരിക്കും. ഓൺലൈൻ ജൂബിലി ആഘോഷത്തിന്റെ മുന്നോടിയായി വിജ്ഞാനം വിതറിയ അൻപത് വർഷത്തെ സ്മരണകൾ മെഗാ ക്യാൻവാസിൽ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും ചിത്രങ്ങളിലൂടെ പുനരാവിഷ്കരിക്കുന്ന ഗോൾഡൻ ക്യാൻവാസ് ജനുവരി പന്ത്രണ്ടിന് വൈകുന്നേരം മൂന്ന് മുപ്പതിന് കുറ്റിക്കാട്ടൂരിൽ ഒരുക്കും. പതിമൂന്നിന് വൈകുന്നേരം മൂന്നിന് കുറ്റിക്കാട്ടൂരിൽ വിളംബര ജാഥ നടക്കും.
കുറ്റിക്കാട്ടൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂള് അതിൻ്റെ അൻപതാം വാർഷികം നടക്കുകയാണ്. അൻപതാം വാർഷികം എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് നമ്മുടെ സ്കൂള്. അന്നത്തെ പൂർവികർ ഒരുപാട് പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് അങ്ങനൊരു സ്ഥാപനം അവിടെ നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചത്. അൻപതാം വാർഷികത്തിൻ്റെ ഉദ്ഘാടനം അന്ന് എം പി നിർവഹിക്കുകയും, ബഹുമാനപ്പെട്ട M K Raghavan M P നിർവഹിക്കുകയും അതിനുശേഷം അൻപതിന പരിപാടികൾ നടക്കുകയൊക്കെ ചെയ്തു. അൻപതിന അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് അൻപതിലധികം പരിപാടികൾ അവിടെ നടക്കുകയും ഒരുപാട് പ്രവർത്തനങ്ങൾ അവിടെ നടത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും അതുപോലെ തന്നെ പി ടി എയും നിലവിലുള്ള അധ്യാപകരും ഒക്കെ ചേർന്നുകൊണ്ട് ഉചിതമായ രീതിയിലുള്ള സ്കൂളിനെ സ്കൂളിൻ്റെ ആ പ്രൗഢി വിളിച്ചോതുന്ന രീതിയിലുള്ള ഒരു സ്മാരകം അവിടെ സ്മാരക ഗേറ്റ് പണിതിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനോടനുബന്ധിച്ച് ഒട്ടനവധി മറ്റു കാര്യങ്ങളും ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
വാർത്താസമ്മേളനത്തിൽ P T A president Mujeeb Rahman Edakkandi, principal C Suja, പ്രധാനാധ്യാപിക V S Shobha, S M C chairman P P Basheer, V Sreejayan എന്നിവർ പങ്കെടുത്തു. സി ടി വി പ്രാദേശിക വാർത്ത, മാവൂർ.